ചാഴൂർ കാട്ടുങ്ങൽ ശ്രീ രുധിരമാല ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ കലശാഭിഷേകത്തിന്റെ ഭാഗമായി ഭഗവതി സേവ നടന്നു.
രാവിലെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, ഹോമകലശാഭിഷേകം എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി മുല്ലങ്ങത്ത് നന്ദകുമാർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ പ്രസിഡന്റ് ചന്ദ്രൻ, സെക്രട്ടറി ഗംഗാധരൻ, ഖജാൻജി രഞ്ജൻ, മുഖ്യരക്ഷാധികാരി അശോകൻ എന്നിവർ നേതൃത്വം നൽകി. ജൂലൈ ആറ് മുതൽ തുടങ്ങിയ അനുബന്ധ നവീകരണ കലശവും മറ്റു വൈദിക കർമ്മങ്ങളും ജൂലൈ പന്ത്രണ്ട് വെള്ളിയാഴ്ച സമാപനം കുറിക്കും.
മാണിക്യവീണാം മദാലയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലധൃതികോമളാംഗീം മാനകന്യാം മനസാ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുശോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പാശാങ്കുശപുഷ്പബാണഹസ്തേ.